എല്ലാവർക്കും നമസ്കാരം. Scienceedublog-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ അലോഹങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. എന്തോ നമ്മൾ ഹൈഡ്രജനെ കുറിച്ചൊക്കെ ആയിരുന്നു പഠിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് രാസപ്രവർത്തനങ്ങളുടെ പേര് നമ്മൾ പഠിച്ചായിരുന്നു. ഒന്നേതായിരുന്നു? ആദേശ രാസപ്രവർത്തനം പറഞ്ഞായിരുന്നു. അതുപോലെ സംയോജന രാസപ്രവർത്തനം, കോമ്പിനേഷൻ റിയാക്ഷൻ, അതുവരെയായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് ദിവസത്തിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ പോയി ആ വീഡിയോ ഒക്കെ കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് കമൻസിലൂടെ ചോദിക്കുക. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. നിങ്ങളുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരുപാട് പേര് കാണത്തില്ലേ? അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നെന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒന്നുകൂടെ ആ സംയോജന രാസപ്രവർത്തനം ഒന്ന് പറയാം. ഒന്നുകൂടെ ജസ്റ്റ് അതൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. എടാ മക്കളെ, ഹൈഡ്രജൻ ഉണ്ടല്ലോ. ഹൈഡ്രജന് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്ത് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാവുന്നു സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ. അപ്പൊ സൂര്യപ്രകാശത്തിന് ഇങ്ങനെ അബ്സോർബ് ചെയ്യാന്ന് ഓർത്തോ. അപ്പൊ ഹൈഡ്രജൻ എന്തോ ചെയ്യുന്നു? ആ നമ്മുടെ ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്ത് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാവുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് എലമെന്റ്സ് കമ്പൈൻ ചെയ്ത് മൂന്നാമതൊരു പ്രോഡക്റ്റ് അല്ലേ ഉണ്ടാവുന്നത്? രണ്ടോ അതിലധികമോ എലമെന്റ്സ് കമ്പൈൻ ചെയ്തിട്ട് പുതിയൊരു ഉൽപ്പന്നം ഉണ്ടാകുക അല്ലെങ്കിൽ പുതിയൊരു സംയുക്തം ഉണ്ടാകുന്ന ആ ഒരു റിയാക്ഷനെ പറയുന്ന പേരാണ് സംയോജന രാസപ്രവർത്തനം കേട്ടോ. സംയോജന രാസപ്രവർത്തനം. അതിന് പറയുന്ന വേറെ പേര് ഇംഗ്ലീഷിൽ എന്തുവാ? കോമ്പിനേഷൻ റിയാക്ഷൻ കേട്ടോ. കോമ്പിനേഷൻ റിയാക്ഷൻ ഓക്കെ ആണല്ലോ. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാ. ഹൈഡ്രജന്റെ ഉപയോഗങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ ഇന്ന് പോകുന്നത് ഈ ഓക്സിജനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി എന്തിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്? ഓക്സിജനെ കുറിച്ച്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ oxygen എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ അന്തരീക്ഷ വായുവിൽ oxygen എത്ര ശതമാനം? ഒരു ഇരുപത് ശതമാനമൊക്കെ. ഭൂവൽക്കത്തിലായാലും അതുപോലെ ജലത്തിലും മണ്ണിലും പാറയിലും എല്ലാം oxygen കാണുന്നു. oxygen എങ്ങനെയുള്ളൊരു തന്മാത്രയാ? ദ്വയാറ്റോമിക തന്മാത്ര. ദ്വയാറ്റോമിക തന്മാത്ര എന്ന് പറയുമ്പോൾ എന്താ? ഡയാറ്റോമിക് മോളിക്യൂൾ. ഡയാറ്റോമിക മോളിക്യൂളാണ് ദ്വയാറ്റോമിക തന്മാത്ര എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് ആറ്റങ്ങൾ ചേർന്നിട്ട് ഒരു തന്മാത്രയായിട്ടാണ് എന്തിരിക്കുന്നത്? നമ്മുടെ oxygen ഇരിക്കുന്നത് കേട്ടോണേ. അപ്പൊ ദ്വയാറ്റോമിക തന്മാത്രയാണ്, ഡയാറ്റോമിക മോളിക്യൂളാണ്. അത് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, നമുക്ക് ഓക്സിജനെ കത്താൻ സഹായിക്കുന്ന വാതകമാണ്. അതുപോലെ തന്നെ oxygen നമ്മുടെ പ്രാണവായുവാണ്, ജീവവായുവാണ്, എല്ലാം നമുക്കറിയാം. oxygen ഇല്ലാത്ത അവസ്ഥ നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഏറ്റവും കൂടുതൽ oxygen ദാതാക്കൾ ആരാണ്? നമ്മുടെ പ്ലാന്റ്സ് ആണ്. ഫോട്ടോസിന്തസിസിലൂടെ, പ്രകാശ സംശ്ലേഷണ എന്ന പ്രക്രിയയിലൂടെ ഒരുപാട് oxygen അവർ പുറത്തേക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, അവിടെ വരെ ആയല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അന്തരീക്ഷ വായുവിൽ ഇരുപത് ശതമാനമാണെന്ന് പറഞ്ഞ oxygen, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭൂവൽക്കത്തിലൊക്കെ എത്ര ശതമാനമായിരിക്കും? ഒരു നാൽപ്പത്തഞ്ച് ടു അൻപത് ശതമാനമായിരിക്കും കേട്ടോ. നാൽപ്പത്തഞ്ച് ടു അമ്പത് ശതമാനമായിരിക്കും ഭൂവൽക്കത്തിലൊക്കെ. മണ്ണിലും ഒക്കെ എത്ര? നാൽപ്പത്തഞ്ച് ടു അൻപതായിരിക്കും. ജലത്തില് ജലത്തിന്റെ ഒന്ന് ഓർത്ത് വെച്ചോക്കണേ, എൺപത്തി എട്ട് ടു തൊണ്ണൂറ് ശതമാനമായിരിക്കും oxygen. ജലത്തിൽ എത്രയാ? എൺപത്തെട്ട് ടു തൊണ്ണൂറ്. ഭൂവൽക്കത്തിലും മണ്ണിലും ഒക്കെ നാൽപ്പത്തഞ്ച് ടു അൻപത് ശതമാനമായിരിക്കും ഓക്സിജന്റെ അളവ്. അന്തരീക്ഷത്തിൽ എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് ശതമാനം. ഓക്കെ, എളുപ്പമല്ലേ? ആ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഈ നിങ്ങൾ ഹൈഡ്രജൻ oxygen ഫ്യൂവൽ സെൽ എന്ന് കേട്ടിട്ടുണ്ടോ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. ആ, അപ്പൊ ഹൈഡ്രജൻ oxygen പഠിക്കുന്നതിന് മുമ്പ് ഹൈഡ്രജൻ വാതകവും oxygen വാതകവും കൂടി ആ പ്രത്യേകം സംയോജിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു സംവിധാനമാണ് hydrogen fuel cell, hydrogen oxygen fuel cell കേട്ടോ. ഹൈഡ്രജൻ ആ oxygen ഫ്യൂവൽ സെൽ എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ ഹൈഡ്രജനെയും ഓക്സിജനെയും പ്രത്യേക സംവിധാനത്തിലൂടെ സംയോജിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്, ഒരു ടെക്നിക്കാണ് hydrogen oxygen fuel cell എന്ന് പറയുന്നത്. ഇതിന് ഗുണങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര പ്രവർത്തനക്ഷമത കൂടുതലായിരിക്കും കേട്ടോ. ഇതിന് ഇന്ധനക്ഷമത എന്തുമായിരിക്കും? ഭയങ്കര കൂടുതലാണ്. പ്രവർത്തനക്ഷമത ഭയങ്കര എഫിഷ്യൻസി വളരെ കൂടുതലാണ്. നമുക്ക് മലിനീകരണം ഒന്നും ഉണ്ടാക്കത്തില്ല. അപ്പം മലിനീകരണം ഉണ്ടാകത്തില്ല. അന്തർവാഹിനികളിലും ബഹിരാകാശ ബഹിരാകാശ വാഹിനികളിലും അന്തർവാഹിനികളിലും ഒക്കെ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഇപ്പൊ ഈ ഹൈഡ്രജൻ oxygen ഫ്യൂവൽ സെല്ല് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അന്തർവാഹിനികളിലും അതുപോലെ ബഹിരാകാശ വാഹനങ്ങളിലും ഒക്കെ നമ്മുടെ ഈ ഹൈഡ്രജൻ oxygen ഫ്യൂവൽ സെല്ല് ഉപയോഗിക്കുന്നു. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഹൈഡ്രജനെയും ഓക്സിജനെയും പ്രത്യേക സംവിധാനത്തിലൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാകുന്ന ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഹൈഡ്രജൻ oxygen ഫ്യൂവൽ സെല്ല്. ഭയങ്കര കപ്പാസിറ്റി, കാര്യക്ഷമത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ അത് പരിസര മലിനീകരണം ഒന്നും ഉണ്ടാക്കത്തതേ ഇല്ല കേട്ടോ. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഓക്സിജന്റെ ബാക്കി കാര്യങ്ങൾ പഠിക്കാം. ഇനി നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം, oxygen എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത് oxygen? ആ oxygen ശ്വസിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നല്ലേ. അപ്പൊ നമ്മൾ ഈ കൃത്രിമ ശ്വാസം, അതായത് നമ്മുടെ oxygen സിലിണ്ടറുകളിൽ അറിയാലോ നിങ്ങൾക്ക്, oxygen ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലൊക്കെ ആ സിലിണ്ടറുകളിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ഓക്സിജനാണ്. അപ്പൊ കൃത്രിമ ശ്വസനത്തിനായ പോയിക്കോട്ടെ, ശ്വസനത്തിന് ഏത് വാതകം ഉപയോഗിക്കുന്നത് നമുക്കറിയാം, ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. റോക്കറ്റുകളിൽ, റോക്കറ്റിന്റെ റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സികാരിയായിട്ട് ഉപയോഗിക്കുന്നത് ആരാണ്? ആ നമ്മുടെ ഓക്സിജനാണ്. ഓക്സിജന്റെ ഉപയോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. oxygen എന്തിനു വേണ്ടിയിട്ടാ? ശ്വസിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സികാരിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ oxygen. അപ്പൊ ആ ഒരു കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ അറിയാം നിങ്ങൾക്ക്, എന്നാലും ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി മക്കളെ, ഈ ഓക്സിജനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞപ്പോ ആരാ കണ്ടുപിടിച്ചെന്നൊക്കെ നമുക്ക് ഓർക്കണ്ടായോ? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് നമ്മുടെ ജോസഫ് പ്രീസ്റ്റ്ലിയാണ് ഇത് കൊണ്ടുവന്നത്, കണ്ടുപിടിച്ചത്. ആരെ? നമ്മുടെ oxygen ആണല്ലോ. എന്നാൽ ഓക്സിജന് പേര് നൽകിയത് ആരാണ്? ലവോസിയാണ്. ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ നമ്മുടെ ലവോസിയാണ്, ഫ്രഞ്ചുകാരനാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ജോസഫ് പ്രീസ്റ്റ്ലി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ oxygen കണ്ടുപിടിച്ചു. പക്ഷെ ഓക്സിജന് പേര് നൽകിയത് ഏത് രീതിയിലായിരിക്കും ഓക്സിജന് പേര് നൽകിയത്? ആസിഡ് ഉണ്ടാകുന്നു എന്നർത്ഥമുള്ള ഓക്സിജീനസ് എന്ന് പറയുന്ന വാക്കിൽ നിന്ന്. ഓക്സിജീനസ് എന്ന വാക്കിൽ നിന്നാണ് ഓക്സിജന് ആസിഡ് ഉണ്ടാക്കുന്നു. നമ്മൾ ഹൈഡ്രജന്റെ കാര്യം എന്തുവായിരുന്നു നേരത്തെ പഠിച്ചത്? ജലമുണ്ടാക്കുന്നു എന്നർത്ഥമുള്ള ഹൈഡ്രോജീൻസ് എന്ന് പറഞ്ഞ വാക്കിൽ നിന്ന്. ഇതെന്തുവായിരുന്നു? ആ നമ്മള് ആസിഡ് ഉണ്ടാക്കുന്നു എന്നർത്ഥമുള്ള ഓക്സിജീൻസ് എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണ് നമ്മുടെ ഓക്സിജന് ആ പേര് ലഭിച്ചത്. ആരാ oxygen ആ പേരിൽ കൊടുത്തത്? ആ നമ്മുടെ ലെവോസിയാണ് ആ oxygen ആ പേര് കൊടുത്തതെന്ന് ഓർത്തിരിക്കുക. oxygen കണ്ടുപിടിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ജോസഫ് പ്രീസ്റ്റ്ലി. ഈ oxygen എന്തുവാ? മണമില്ല, നിറമില്ല, ജലത്തിൽ ലയിക്കുന്നുണ്ട്, കത്താൻ സഹായിക്കുന്ന വാതകമാണ്. അപ്പൊ നിറമോ മണമോ ഒന്നുമില്ല, പക്ഷേ ജലത്തിൽ നന്നായിട്ട് ലയിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കത്താൻ സഹായിക്കുന്ന ഒരു വാതകവുമാണ് നമ്മുടെ oxygen. ഇനി നമുക്ക് ഈ ഓക്സിജനെ നിർമ്മിക്കുന്ന ആ ഒരു പ്രോസസ്സിനെ കുറിച്ചൊന്നൊന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. ഞാൻ ഒരു ടെസ്റ്റ് ട്യൂബിനകത്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുത്തു. എന്തെടുത്തു? Potassium permanganate. Potassium പെർമാംഗനേറ്റിന്റെ chemical formula എന്തുവാ? K M N O four. അപ്പൊ ഞാൻ K M N O four എടുത്തു. ഞാൻ എന്തോ ചെയ്തു? ഹീറ്റ് ചെയ്തു. ഹീറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ? ഒരു കത്തിച്ച തീപ്പെട്ടി ഈ ടെസ്റ്റ് ട്യൂബിന് വായ്ഭാഗത്തോട്ട് കൊണ്ടുവച്ചു. പെട്ടെന്ന് എന്തോ ചെയ്തു? ആ വളരെ ശക്തമായിട്ട് ഈ ഒരു നമ്മുടെ തീപ്പെട്ടിക്കുള്ളി ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ആളിക്കത്തി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റിനെ സ്വീകരിച്ചിട്ട് ഇതങ്ങ് വിഘടിച്ചു. വിഘടിച്ചിട്ട് എന്തോ ആയിട്ട് മാറി? നമ്മുടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്തോ ആയിട്ട് മാറിക്കാണും? ആ പൊട്ടാസ്യം മാംഗനേറ്റും, അതെന്തോ സംഭവം? പൊട്ടാസ്യം മാംഗനേറ്റും അതുപോലെ തന്നെ മാംഗനീസ് ഡയോക്സൈഡും പിന്നെ എന്തുണ്ടായി കാണും? ഓക്സിജനും. ആ oxygen ഉണ്ടായത് കാരണമാണ് ആ തീപ്പെട്ടി കൊള്ളി ആളി കത്തിയത്. അപ്പൊ കത്താൻ സഹായിക്കുന്ന വാതകം ഏതാ? oxygen. അപ്പൊ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റിനെ അബ്സോർബ് ചെയ്തിട്ട് എന്തോ സംഭവിച്ചു? അവിടെ വിഘടനം നടന്നു. നമ്മൾ ഈ മാഗിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാഗി ഇങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് ഇടുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരത്തില്ലോ. അതുപോലെ തന്നെ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ഞാൻ നിങ്ങൾക്ക് ചുമ്മാ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞില്ല കേട്ടോ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റ് അബ്സോർബ് ചെയ്ത് പൊട്ടാസ്യം മാംഗനേറ്റും മാംഗനീസ് ഡയോക്സൈഡും ഓക്സിജനും. ഇങ്ങനെ പറയാൻ കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളും ഉണ്ട്. മക്കൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതും ഒക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ അറിഞ്ഞു, എന്നോട് ഒത്തിരിയും പേര് പറഞ്ഞിട്ടുണ്ട്, ആ ടീച്ചറെ ഞങ്ങൾ ടീച്ചറിൻ്റെ ക്ലാസ് കാണാറുണ്ട്, ട്യൂഷൻ എവിടത്തെ ആയാലും മറ്റുള്ളവിടത്തെ ഒക്കെ ആയാലും മക്കൾ പറയുന്നുണ്ട് കാണാൻ. അപ്പൊ മാഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമാവുമല്ലോ കേട്ടോ. പി എസ് സിക്കാരും ഉണ്ട്, നമ്മുടെ മറ്റേ കുഞ്ഞു മക്കളും ഉണ്ട്. അപ്പൊ അവർ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൂടെ പറയുന്നത് കേട്ടോ. വിഘടനം എന്താണെന്ന് പറയുവാണെ ഡീകമ്പോസിഷൻ. അപ്പൊ ഒന്ന് ആലോചിക്കുക, നമ്മുടെ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ട് പൊട്ടാസ്യം മാംഗനേറ്റും manganese dioxide M N O two plus ഓക്സിജനും ഉണ്ടായി. അപ്പോൾ ഒരു സംയുക്തം വിഘടിച്ച് പുതിയ പദാർത്ഥങ്ങളായിട്ട് അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കമ്പോണൻസ് ആയിട്ട് മാറുന്ന ആ ഒരു പ്രക്രിയക്ക് പറയുന്ന പേര് വിഘടനം. ഒരു സംയുക്തം വിഘടിച്ച് പല പല ഉൽപ്പന്നങ്ങളായിട്ട് മാറുന്ന ആ ഒരു പ്രക്രിയക്ക് പറയുന്ന പേരാണ് ഡീകമ്പോസിഷൻ. അല്ലെങ്കിൽ അതിന്റെ മലയാളം എന്താണ്?
വിഘടനം കേട്ടോ. ഒരു റിയാക്ഷൻ മനസ്സിലായല്ലോ വിഘടനം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജലം ഉണ്ടല്ലോ, ജലം, ജലത്തിനകത്തൂടെ നമ്മൾ വൈദ്യുതി കടത്തിവിടുക, ഇലക്ട്രിസിറ്റി കടത്തിവിട്ടു. അപ്പൊ ജലത്തിന് വിഘടനം നടക്കത്തില്ലേ? എന്തൊക്കെയായിട്ട് മാറും? ഹൈഡ്രജനും ഉണ്ടാകും, ഓക്സിജനും ഉണ്ടാകും. അവിടെയും വിഘടനമാണ് നടന്നത്, ഡീകമ്പോസിഷനാണ് നടന്നത് കേട്ടോ. ഇതുപോലെ വേറെ ഒരു എക്സാമ്പിൾ ആയതെന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതത്രയും മനസ്സിലായല്ലോ? അത് നിങ്ങൾക്ക് മനസ്സിലായി, അത് എളുപ്പമാണേ. ഇനി നമ്മൾ ഓക്സിജനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാം. നമുക്കറിയാം oxygen എന്ന് പറയുന്ന ഒരു ഡയാറ്റോമിക മോളിക്കുള ദ്വയ അറ്റോമിക തന്മാത്രയാണെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഡീകമ്പോസിഷൻ എന്താണെന്ന് പറഞ്ഞു, വിഘടനം എന്താണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തോ ഈ ജൈവ വിഘടനം, ബയോളജിക്കൽ ഡീകമ്പോസിഷൻ എന്തുവാ? ജൈവ വിഘടനം അതെന്തുവായിരിക്കും? ഒന്നുമില്ല, നമ്മുടെ ഈ സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ ആ അത് ചത്ത അത് അളിയത്തില്ലയോ, അളിഞ്ഞു പോകത്തില്ലേ? അപ്പൊ ആ ഒരു അവശിഷ്ടങ്ങളെ നമ്മുടെ മൈക്രോ ഓർഗാനിസം, സൂക്ഷ്മജീവികൾ ഈ അവശിഷ്ടങ്ങളെ എന്തോ ചെയ്യുന്നുണ്ട്, വിഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ജൈവ വസ്തുക്കളിൽ പ്രവർത്തിച്ച് ഓക്സീകരണത്തിലൂടെ ഈ ജൈവ വസ്തുക്കളിൽ പ്രവർത്തിച്ചിട്ട് വിഘടനം നടത്തുന്നു. ആ ഒരു പ്രോസസ്സിനെയാണ് ജൈവ വിഘടനം എന്ന് പറയുന്നത്. അങ്ങനെ ജൈവ വിഘടനം നടക്കുമ്പോൾ ഊർജം പുറത്തേക്ക് വരുന്നു കേട്ടോ. അപ്പൊ ആ ഊർജത്തിലൂടെയാണ് ഈ സൂക്ഷ്മജീവികൾ അവരുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം കിട്ടുന്നത് എവിടെ നിന്നാ? ഇത്തരം ജൈവ വിഘടനത്തിലൂടെയാണ്. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ജൈവ തന്മാത്രകൾ, ആ അവശിഷ്ടങ്ങളെ നമുക്ക് ജൈവ തന്മാത്രകൾ എന്ന് പറയാം, ബയോമോളിക്യൂൾസ് എന്ന് പറയാം. ആ ജൈവ തന്മാത്രകളെ വിഘടിപ്പിച്ചിട്ട് അവിടെ നിന്നുണ്ടാകുന്ന ഊർജമാണ് മൈക്രോ ഓർഗാനിസം അവരുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക്, അവരുടെ മെറ്റബോളിക് ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്നത്. ആ ഒരു കാര്യം ഓർത്തോളുക. ജൈവ വിഘടനം, ബാക്ടീരിയ, ഫംഗസ് എല്ലാം അങ്ങനെയാണ്. ആ ഒരു കാര്യം ഓർത്ത് നോക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഓസോണിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നത്. oxygen ഡയാറ്റോമിക മോളിക്യൂൾ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തോ ഓ ത്രീ എന്ന് പറയുന്നത്? ആ മൂന്ന് oxygen ആറ്റങ്ങൾ അടങ്ങിയ തന്മാത്രയാണ് ഓ ത്രീ തന്മാത്ര. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആ ozone എന്ന് വിളിക്കുന്നത്. എന്നാലോചിച്ച് നോക്കിയേ, രണ്ട് ആറ്റങ്ങൾ അടങ്ങിയിട്ടാണെങ്കിൽ അത് oxygen ആറ്റമാണ്, അല്ല oxygen ആണ്. മൂന്ന് oxygen ആറ്റങ്ങൾ അടങ്ങിയിട്ടുള്ള തന്മാത്രയാണ് ഓ ത്രീ തന്മാത്ര. അതിനെ നമ്മൾ ozone എന്ന് വിളിക്കുന്നു. ഇവിടെ നിങ്ങൾക്കറിയാമേ ഈ ozone എവിടെയാണ് കാണപ്പെടുന്നത്? അന്തരീക്ഷത്തിലെ പാളിയായ സ്ട്രാറ്റോസ്ഫിയറിലാണ് ozone കാണപ്പെടുന്നത്. അത് നിങ്ങൾക്കറിയാം. അന്തരീക്ഷത്തിലെ മഴക്കുട എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ആരെയാ? ആ നമ്മുടെ ഈ ഓസോണിനെയാണ് മഴക്കുട എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഓസോണിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരിക്കും? അല്ലെങ്കിൽ ozone എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്? ozone നമുക്ക് ഏതൊക്കെ രീതിയിലാണ് പ്രയോജനമാകുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സൂര്യനിൽ നിന്ന് വരുന്ന ഭയങ്കര ശക്തിയേറിയ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്നത് നമ്മുടെ ഓസോണാണ്. അപ്പൊ ഈ സ്ട്രാറ്റോസ്ഫിയറിലുള്ള ഈ ozone അന്തരീക്ഷത്തിലെ, അതായത് സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് രശ്മികളെ ഭൂമിയിലേക്ക് എത്താതെ തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ ഈ അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ ശരീരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറും മറ്റു രോഗങ്ങളും സ്കിൻ അലർജിയും അതുപോലെ തന്നെ ജീവികളൊക്കെ മരണവും ഈ പറയുന്നത് പോലെ നമുക്ക് എന്ത് സംഭവിക്കും? ആ ഗ്രീനറി എല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും, മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പൊ അത്തരത്തിൽ തടഞ്ഞു നിർത്തുന്നത് നമ്മുടെ ozone പാളിയാണ്. അപ്പൊ ozone നമുക്ക് വളരെയധികം വേണ്ട കാര്യമാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പക്ഷേ ഈ ഓസോണിൽ ഇപ്പൊ വിള്ളലുകൾ വന്നുകൊണ്ടേയിരിക്കുക, അല്ല ഹോൾസ് വന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ozone സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഡേ ozone ദിനമായിട്ട് ആഘോഷിക്കും. അത് സെപ്റ്റംബർ പതിനാറാണ്. അപ്പോൾ ozone ദിനം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? സെപ്റ്റംബർ പതിനാറാണ്. ഇനി എന്തോ സംഭവം എന്ന് പറയട്ടെ. നമുക്കറിയാം, നിങ്ങൾ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോണേ, എന്തോ സംഭവിക്കുന്നതെന്ന് ഞാനിപ്പോൾ പറയാം. എങ്ങനെ ഈ ഓ ത്രീ ഉണ്ടാവുന്നത് പറയാം. നമുക്ക് അന്തരീക്ഷത്തിൽ oxygen ഏത് രീതിയിലാണ് കാണുന്നത്? ഓ ടു ആയിട്ടാണേ കാണുന്നത്, സംശയമൊന്നുമില്ലല്ലോ. ഇനി അന്തരീക്ഷത്തിലുള്ള ഈ oxygen അൾട്രാ ഊർജം കൂടിയ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നു. ഊർജ ഊർജം കൂടിയിട്ടുള്ള ഈ അൾട്രാവയലറ്റ് രശ്മികളെ oxygen ആഗിരണം ചെയ്തിട്ട് വിഘടിക്കുന്നു. അങ്ങനെ വിഘടിക്കുമ്പോൾ എന്തായിട്ട് മാറും മക്കളെ? oxygen ആറ്റമായിട്ട് പോകത്തില്ലേ? പോവല്ലോ. ഇവിടെ എല്ലാം ഓ ടു ഉണ്ടേ, ഇവിടെ എല്ലാം അന്തരീക്ഷത്തിൽ ഓ ടു ഉണ്ടെന്ന് ഓർക്കുക. അപ്പൊ ഈ oxygen തന്മാത്ര വിഘടിച്ച് ആറ്റങ്ങളായിട്ട് മാറുകയെ. ഈ ആറ്റങ്ങള് oxygen തന്മാത്രയുമായിട്ട് ചേർന്നിട്ടാണ് എന്തായിട്ട് വരുന്നത്? ഓ ത്രീ. അപ്പൊ ഇവിടെ ഒരു ഓ ടു ഉണ്ട്, ഓരോന്നിങ്ങനെ വിഘടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു ഓ ടുവും ഇതുപോലെ അബ്സോർബ് ചെയ്തോണ്ടിരിക്കുക, വിഘടിക്കുക, രണ്ട് oxygen ആറ്റവും. അപ്പൊ വേറൊരു ഓ ടു തൊട്ടപ്പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഓയുമായിട്ട് ചേർന്നിട്ട് ഓ ത്രീ ആയിട്ട് വരും. ഇത്ര ആലോചിച്ചാൽ മതി. അന്തരീക്ഷത്തിലെ ഊർജം കൂടിയ അൾട്രാവയലറ്റ് രശ്മികളെ oxygen തന്മാത്ര ആഗിരണം ചെയ്തിട്ട് വിഘടിക്കുന്നു. അങ്ങനെയുണ്ടാകുന്ന oxygen ആറ്റങ്ങൾ വേറൊരു ആ വേറൊരു എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കണ്ട, ചിലപ്പോൾ ടെക്സ്റ്റിനകത്ത് വേറൊരു എന്നൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് ഞാൻ പറയുക. അപ്പൊ അടുത്തുള്ള വേറെ oxygen തന്മാത്രയുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ഓ ടു പ്ലസ് ഓ എന്ന് വരുമ്പോഴല്ലേ മക്കളെ ഓ ത്രീ ഓ ത്രീ തന്മാത്ര ഉണ്ടാകുന്നു. അപ്പൊ ozone ഉണ്ടായേ. പക്ഷെ ഈ ozone ഇങ്ങനെ തന്നെ നിൽക്കത്തതുമില്ല. ഓസോണിന് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഈ ozone പിന്നീട് ഊർജം കുറഞ്ഞ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്ത് വീണ്ടും ഓക്സിജനായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. ഈ ഓ ത്രീ പിന്നെ എന്തായിട്ട് മാറുന്നുണ്ട്? ഓ ടു ആയിട്ട് മാറുന്നു. അതുകൊണ്ട് ഇതൊരു ചാക്രിക രീതിയാണ്. ഓ ടു ഓ ത്രീ ആകുന്നു, ഓ ത്രീ തിരിച്ച് എന്തോ വിഘടനം നടന്നിട്ട് ഓ ടു ആകുന്നു. അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ സൈക്ലിക്കായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടിയാണ് നമ്മുടെ ഈ ഓസോണിന്റെ പാളിക്ക് വിള്ളലുകൾ ഉണ്ടാകുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? C F C, C F C, chlorine fluorine carbon, C F C. ഈ C F C chlorine fluorine carbon അടങ്ങിയ സംയുക്തങ്ങളെയാണ് സി എഫ് സി എന്ന് പറയുന്നത്. ഈ സി എഫ് സി ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാം, ഈ ഒരു സംയുക്തത്തിന് ഈ സംയുക്തത്തിനെ നമുക്ക് ഉയർന്ന മർദ്ദത്തിൽ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റുന്നുണ്ട്, പെട്ടെന്ന് ദ്രവീകരിക്കാൻ പറ്റും. ഈ ഒരു സംയുക്തത്തിനെ ലിക്വിഡ് ഫോമിലോട്ട് മാറ്റാൻ പറ്റും. ക്ലോറിൻ ഫ്ലൂറിൻ കാർബൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അതെന്താണ്, വാതകങ്ങളാണ്. പക്ഷെ ഭയങ്കര ഉയർന്ന മർദ്ദത്തിൽ, ഉന്നത മർദ്ദത്തിൽ ഇവരെ നമുക്ക് ലിക്വ ലിക്വിഫൈ ലിക്വിഫിക്കേഷൻ നടത്തിയിട്ട് നമുക്ക് ലിക്വിഡാക്കി മാറ്റാൻ പറ്റും, ദ്രവീകരിക്കാൻ പറ്റും. ഇത്തരം ദ്രവീകരണം നടത്തുമ്പോൾ ഈ ദ്രവീകരിക്കുന്ന ഈ സി എഫ് സി പെട്ടെന്ന് ബാഷ്പീകരിക്കും, പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്തു പോകാനുള്ളൊരു ചാൻസും കൂടെ ഉണ്ട്. അപ്പം നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടും. അതുകൊണ്ട് ഇവന്മാരെ ഫ്രിഡ്ജിലും എ സിയിലും ഒക്കെ ഉപയോഗിക്കും. നമുക്കറിയാം ഫ്രിഡ്ജും എ സിയൊക്കെ എന്താണ്, ആ കൂളിംഗ് വേണ്ട ഒരു രണ്ട് ഇൻസ്ട്രുമെൻ്റ് ആണ്, രണ്ട് പിന്നെ ഉപകരണങ്ങളാണ്. അപ്പോൾ കൂളിംഗ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ ഉപയോഗിക്കും അവിടെ? C F C. കാരണം എന്താ? ഉന്നത മർദ്ദത്തിൽ നമുക്ക് ഇവരെ ദ്രവീ ദ്രവീകരിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് ബാഷ്പീകരിക്കുന്നത് കൊണ്ട് ഇവർക്ക് നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അതിനാൽ നമ്മൾ ഫ്രിഡ്ജിലും എ സിയിലൊക്കെ ഉപയോഗിക്കും. എന്നാൽ നമ്മുടെ ഈ ഫ്രിഡ്ജും എ സിയൊക്കെ ഇടയ്ക്കൊക്കെ നശിച്ചു പോകത്തില്ലയോ? എത്രയോ അടുത്ത് ഫ്രിഡ്ജ് നമുക്ക് ഫ്രിഡ്ജും എ സിയൊക്കെ ഡാമേജ് ആയിട്ടിരിക്കും. അങ്ങനെ ഡാമേജ് ആയിട്ടിരിക്കുവാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇത്രയും പന്നലായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗശൂന്യമായിട്ടിരിക്കുന്ന ഉപകരണങ്ങളിൽ നിന്ന് സി എഫ് സി പുറത്തോട്ട് പോകും. സി എഫ് സി പുറത്തോട്ട് പോവുകയും ചെയ്യും, ozone പാളിയിൽ ചെന്നിട്ട് വിള്ളലുണ്ടാക്കുകയും ചെയ്യും. പറഞ്ഞത് മനസ്സിലായോ? അങ്ങനെയാണ് ഈ ozone പാളിക്ക് സുഷിരങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ സി എഫ് സി വളരെ അപകടകാരിയായ ഒരെണ്ണമാണ്, ഓർത്തോണേ കേട്ടോ. കാർബൺ, ഫ്ലൂറിൻ, അതുപോലെ തന്നെ ആ കാർബൺ, ഫ്ലൂറിൻ, ക്ലോറിൻ, മൂന്നെണ്ണം കേട്ടോ. സി എഫ് സി അതിനകത്ത് ക്ലോറിനാണ് ഏറ്റവും കൂടുതൽ ഓസോണിനകത്ത് ഡിപ്ലീഷൻ ഉണ്ടാക്കുന്നത്, ഓസോണിനെ നശീകരിപ്പിക്കുന്നത്, സുഷിരങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് വേഗം വരിക കേട്ടോ. അപ്പൊ എല്ലാവരും എന്തോ ചെയ്യുക? ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഒക്കെ ഞാൻ നിങ്ങൾ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഉറപ്പായിട്ടും എന്താണ് കമൻസ് നോക്കാറുണ്ട്. അപ്പം കമൻസ് നോക്കിയപ്പോൾ ആരും കമൻസ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഒന്നോ രണ്ടോ പേര് ഇടുന്നുണ്ട്. ഞാൻ തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അതിന് ലൈക്കൊക്കെ. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ ലൈക്ക് ചെയ്യും, അതിന് റിപ്ലൈ തരികയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ എന്തോ ചെയ്യണം? കമൻസ് ഒക്കെ എഴുതുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ പതിയെ പോകാമെന്നുള്ളൊരു രീതി വെച്ചിട്ട് ഞാൻ ഒന്ന് പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോസ് ഇടണേന്നൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് നമ്മളിടും. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടും അതടുപ്പിച്ചൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കുകളിലും പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ പരീക്ഷയല്ലയോ, ക്രിസ്മസ് പരീക്ഷയുടെ മൊത്തത്തിലുള്ള തിരക്ക് കാരണമാണ് ഈ ലോങ് വീഡിയോസ് ഇടുന്നതിനൊരു ഒരു ഒരു താമസം വരുന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുന്നു, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ കൂടെ ഒരു ക്ലാസ് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിനെല്ലാം നമുക്ക് സമയം കണ്ടെത്തി ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ നിന്ന് കഴിഞ്ഞ് സപ്പോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോവുകയും ബാക്കി അടിപൊളിയായിട്ട് ക്ലാസ്സൊക്കെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ thank you.